കേരളം അടിമുടി മതതീവ്രവാദികൾ പല രൂപത്തിലും തകർത്തുകൊണ്ടിരിക്കുകയാണ്. അതിനിയും ബിസിനസ് ആയിരുന്നാലും ഇനിയും ഗവൺമെന്റ് മേഖലകളായിരുന്നാലും അതല്ല പ്രൈവറ്റ് മേഖലകളായിരുന്നാലും എല്ലാ രൂപത്തിലും. ഇപ്പോ ഹോട്ടലുകളുടെയൊക്കെ അവസ്ഥ നമ്മൾ കാണുന്നില്ലേ? എല്ലാം ഹലാൽ മയം ആയി കഴിഞ്ഞു. ഹലാൽ അല്ലാത്ത ഒരിടത്തേക്കും ആളുകൾ കയറാത്ത ഒരു അന്തരീക്ഷമുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഇപ്പോ ഓണം ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്കറിയാം ഓണത്തെ സംബന്ധിച്ച് എത്രമാത്രം മലിനമായിട്ടുള്ള വിശ്വാസങ്ങളും ആശയങ്ങളുമാണ് മതം ചേർത്ത് ഒരു അധ്യാപിക തൃശൂർ ജില്ലയിലെ പെരുമ്പിലാവ് എന്ന് പറയുന്ന സ്ഥലത്തെ സിറാജുൽ ഉലൂം ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂളിലെ അധ്യാപിക തുറന്നുവിട്ട വോയിസ് സന്ദേശം നമ്മൾ കേട്ടതാണ്. ഉടനെ തന്നെ വിദ്യാഭ്യാസ വകുപ്പ് ഇടപെട്ടു. രണ്ട് അധ്യാപികമാരായിരുന്നു ഇതിനകത്തുണ്ടായിരുന്നത്. അതായത് ഈ അധ്യാപികമാര് രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്തിട്ടാണ് ഈ വോയിസ് സന്ദേശം അയക്കുന്നത്. കുട്ടികൾ മാത്രമുള്ള ഗ്രൂപ്പിലേക്കും പേരൻസ് ഗ്രൂപ്പിലേക്കുമാണ് ഇത് വിടുന്നത്. നമുക്കറിയാം, ആ സ്കൂളിന്റെ പേര് നിങ്ങൾ ശ്രദ്ധിക്കണം, Sirajul Uloom English medium high school. അപ്പോ ആ സ്കൂളിൽ പഠിക്കുന്നതില് ഭൂരിപക്ഷവും മുസ്ലിം വിദ്യാർത്ഥികളായിരിക്കുമല്ലോ. അങ്ങനെ വരുമ്പോൾ ഈ അമുസ്ലിം കുട്ടികൾ മാത്രം ഓണം ആഘോഷിച്ചാൽ മറ്റുള്ളവർ അതിനകത്ത് പങ്കെടുക്കുമോ? ഇപ്പോ നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് അത്തപ്പൂക്കള മത്സരമൊക്കെ ഉണ്ടായിരുന്നു. ഓണത്തോടനുബന്ധിച്ചിട്ട് ഞങ്ങളുടെയൊക്കെ നാട്ടില് ഒരുപാട് മത്സരങ്ങളും വലിയവരും ചെറിയവരെന്നും ഒന്നും വ്യത്യാസമില്ലാതെ അങ്ങനെ ഞങ്ങളൊക്കെ അങ്ങനെ ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലം അങ്ങനെയായിരുന്നു. ഞങ്ങളുടെ വീടിന്റെ അടുത്ത് ഒരു വീടുണ്ട്, അമ്മ എന്നാണ് ഞങ്ങൾ അവരെ വിളിക്കാറുള്ളത്. വയസ്സായ ഒരു സ്ത്രീയാണ്. ചെട്ടിയാർമാർ എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ടല്ലോ, അവരാണ്. അവരുടെ വീടും പറമ്പും പരിസരവും എല്ലാം ഏതാണ്ട് 100-300 വീടുകളിലെ ആളുകൾക്ക് ഓണം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് മാത്രം മാറ്റിവെക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊക്കെ ചെറിയ പ്രായത്തിലെ കിളിത്തട്ട് കളി, കോട്ട കളിക്കുക, തുമ്പ തുമ്പ തുള്ളുക, സുന്ദരിക്ക് പൊട്ടു തൊടുക, പിന്നെ ഉറിയടി, അങ്ങനെ ഒരുപാട് ഒരുപാട് മത്സരങ്ങളുമായി. അതിനകത്തൊന്നും കൂടി ആലോചിക്കണം, ഈ 300 കുടുംബങ്ങളിൽ ഏതാണ്ട് 285 കുടുംബങ്ങളും മുസ്ലിം കുടുംബങ്ങളാണ്. ഞങ്ങൾ ഇതൊന്നും കേട്ടുകേൾവി പോലുമില്ല. ഇത് മുസ്ലിങ്ങൾക്ക് ആഘോഷിക്കാമോ, ഹിന്ദുക്കളുടെ ആഘോഷമാണോ, ഇതിനെക്കുറിച്ചിട്ടൊന്നും ഞങ്ങളാരും ചിന്തിച്ചിട്ട് പോലുമില്ലാത്ത ഒരു കാലഘട്ടമായിരുന്നു.
അപ്പോ സിറാജുൽ ഉലൂം ഹൈസ്കൂളിലെ കുട്ടികൾ ഒരു ക്ലാസ്സിലിരുന്ന് പഠിക്കുന്ന 40 കുട്ടികളിൽ ഒരു പക്ഷേ 35 കുട്ടികളും ഈ സ്കൂളിന്റെ പേര് കേട്ടിടത്തോളം മുസ്ലിം കുട്ടികളായിരിക്കും. മറ്റഞ്ചു കുട്ടികൾക്കു വേണ്ടി, ആ 5 കുട്ടികളുടെ സന്തോഷത്തിനു വേണ്ടി ഓണാഘോഷത്തിന് മറ്റുള്ളവരോട് പങ്കുചേരരുത് എന്നാണ് ആ അധ്യാപിക പറഞ്ഞത്. നൗഷേ, ഞാൻ പോകുന്നതിന് മുമ്പ് തന്നെ നിന്റെ ഉമ്മ പോയി അവിടെ. സംഘികൾ ഇന്ന് നിന്റെ ഉമ്മയെ കൊണ്ട് തൃപ്തിപ്പെട്ടോളാമെന്ന് പറഞ്ഞു. ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ പഠിച്ചാൽ, ഖുർആനും നബിചര്യയും പഠിച്ചാലുള്ള അവസ്ഥ ഇതാണ്. ഒരു മനുഷ്യൻ എപ്പോഴും കളിക്കുന്നതിനെ കുറിച്ചും അതല്ലെങ്കിൽ അതിനെക്കുറിച്ച് അത്ര മോശമായ ഒരു ലാംഗ്വേജാണ് അവൻ എഴുതിയിരിക്കുന്നത്. ഞാനത് പിൻ ചെയ്തു തരാം. അതിനെക്കുറിച്ച് മാത്രമേ അവർക്ക് ചിന്തിക്കാൻ പറ്റുള്ളൂ. അത് അവരുടെ കുഴപ്പമല്ല, അവര് പഠിക്കുന്ന ഈ മതത്തിന്റെ സംസ്കാരമാണ്. കാരണം ഇവര് ചെറിയ പ്രായത്തിൽ മദ്രസയിൽ പോകുന്നത് മുതൽ ഇത് ചെയ്താണ് ശീലം. മനസ്സിലായ? അത് ചെയ്താണ് ശീലം. ഇരിക്കട്ടെ. അപ്പോ എല്ലാ മേഖലകളിലും ഇവർ മതം കടത്തിക്കൊണ്ടുവന്നു. അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആണ് ഇന്ന് കേരളം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നം. പക്ഷേ അതിനെ സംബന്ധിച്ച് ഇതൊരു മതേതര കേരളമാണ്, അതുകൊണ്ട് എല്ലാ മനുഷ്യനും സന്തോഷത്തോടുകൂടി ജീവിക്കേണ്ടുന്ന ഒരു നാടാണിത് എന്ന് വിചാരിക്കുന്ന മുസ്ലിം പുരോഹിതന്മാരുമുണ്ട്. കേട്ടോ, ഞാൻ റഹ്മത്തുള്ള കാസ്മി മൂത്തേടം പറയുന്ന ഒരു വീഡിയോ ഒന്ന് കേൾക്കാം.
മികച്ച സ്പോർട്സ് ഗിയർ ഷോപ്പ്
കാരണം ഈ അപ്പിക്കുപ്പായം ധരിച്ച, അതുപോലെ ഈ പിന്നെ തലപ്പാവും താടിയും ഒക്കെ നീട്ടി വളർത്തിയ എല്ലാ ആളുകളും വിവരദോഷികളാണ് എന്ന് നമ്മളാരും പറയില്ല. ആ തസ്നി ചോദിക്കുകയാണ്, പണ്ട് തോട് സൈഡിൽ അപ്പി ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഇപ്പോൾ അങ്ങനെ ഇടാൻ പോകുമോന്ന്. തസ്നിക്ക് വേണമെങ്കിൽ പോകാം കേട്ടോ തസ്നി, കുഴപ്പമില്ല, പ്രശ്നമില്ല. പിന്നെ കാക്കായോട് പറഞ്ഞേരെ, ചെറിയ പ്രായത്തിൽ ഉമ്മയുടെ മുലപ്പാല് കുടിച്ചതല്ലേ, പ്രായപൂർത്തിയായ ആളുകൾക്ക് മുലകുടി ബന്ധത്തിലൂടെ സഹോദരന്മാരെ ഉണ്ടാക്കാമെന്ന് മതം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിനക്കും അങ്ങനെ പറ്റും കേട്ടാ, നിനക്കും അങ്ങനെ പറ്റും, ചെല്ലേ. ഇതുപോലെ വിവരദോഷികളായിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി ഈ ഭൂമുഖത്തുണ്ടാകത്തില്ല, ഈ ഭൂമുഖത്ത്. റഹ്മത്തുള്ളാഹി
നമ്മുടെ നാട്ടിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് ചെയ്യും. പഴയകാലം മുതലുണ്ട്, അതിലൊന്നും തെറ്റില്ല. പുതിയ പുതിയ നിലപാടുകൾ ഉണ്ടാക്കരുത്, പഴയ നിലപാടിൽ മുന്നോട്ട് പോകണം.
മതനിയമം എന്താണോ അതിനനുസരിച്ചിട്ട് തന്നെയാണ് ഇദ്ദേഹം പറയുന്ന ഒരു മതവിധി എന്നുകൂടി ആലോചിക്കണം. ഇദ്ദേഹം മതം വിട്ട ആളല്ല, ഇദ്ദേഹം ഒരു മതപുരോഹിതനാണ്. കാസിമി എന്ന് പറയുന്ന ബിരുദധാരിയാണ് ഇദ്ദേഹം.
പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പൊ പുതിയ കുറച്ച് നിലപാടുകൾ ഉണ്ടാകരുത്.
പുതിയ പുതിയ നിയമങ്ങൾ ഉണ്ടാക്കിയത്. ഇപ്പൊ പുതിയ കുറച്ച് വർത്തമാനങ്ങളല്ലല്ലോ. ഒരു ഓണത്തിന് വേണ്ടി ആ അയൽ വീട്ടുകാർ അശോകന്റെ വീട് അല്ലെങ്കിൽ മറ്റു ഒരു ചന്ദ്രന്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം ഉണ്ടാക്കി അവര് കൊടുത്തയച്ചു. എന്താ സ്വീകരിക്കണേ? സ്വീകരിക്കണ്ടേ, കഴിക്കണ്ടേ? ചോറ് ഇവിടുന്ന് അങ്ങോട്ട് കൊടുത്തയച്ചു, അവരും കഴിക്കും. എൻ്റെ വാപ്പാക്ക് എല്ലാ ഓണത്തിനും എന്തെങ്കിലും ഒരു ഭക്ഷണം ഉണ്ടാക്കി, ഒന്നിരിക്കൽ പായസം എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് വാപ്പ എന്നോട് സ്നേഹമുള്ള രോഗിയുള്ള ആളുകളൊക്കെ കൊടുത്തയക്കും. പെരുന്നാളാവുമ്പോൾ വാപ്പനെ അവരെ അങ്ങോട്ട് വിളിക്കും. എന്നിട്ട് എന്ത് ചെയ്യും? ഭക്ഷണം അവർക്കും ഉണ്ടാക്കി കൊടുക്കും. പിന്നെ നോമ്പറക്കലിന് ഒരു നോമ്പറക്കൽ ഹിന്ദുക്കളില്ലാത്തൊരു നോമ്പറക്കൽ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാവില്ല. മുഹറമ്പത്തില്ല. ഇപ്പൊ നിങ്ങൾ മുഹറമ്പത്തിന് എൻ്റെ പേര് വന്നിരുന്നു, അവിടെ ഹിന്ദുക്കളുണ്ട്, ആ ഭക്ഷണം കഴിക്കാൻ ഹിന്ദുക്കളുണ്ട്. ഇന്നിപ്പോ ഈ കഴിഞ്ഞ മുഹറമ്പത്തിന് എൻ്റെ പേരയിലും മുഹറമ്പത്തിൽ ഭക്ഷണം കഴിക്കാൻ വന്നല്ലേ നിങ്ങള്? അവിടെ ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, നമ്മളെ അയൽവാസികളാണ്, നമ്മൾ ഒരു സമൂഹമായി ജീവിക്കുന്ന ആളുകളല്ലേ. എന്താ ഈ പറഞ്ഞു കൂട്ടുന്നതൊക്കെ? എന്താണ് ഇപ്പൊ വിചാരിച്ചേ? മനുഷ്യ ആയിരക്കണക്കായ കൊല്ലങ്ങളായി നടന്നു വരുന്ന സൗഹൃദങ്ങളെ തകർക്കാൻ പാടില്ല. ഗൗരവമായി മനസ്സിലാക്കണം. അതിനൊക്കെ പുതിയ പുതിയ രീതികൾ കൊണ്ടുവരരുത്. ആ പുതിയ രീതികൾ ആപത്തിലേക്കാണ്. പഴയതൊക്കെ തന്നെ മുന്നോട്ട് പോയാൽ മതി, ഇതൊന്നും യാതൊരു പ്രശ്നമല്ല, ഒന്നുമില്ല, ഒന്നുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഹകരിക്കും, അങ്ങോട്ട് സഹകരിക്കും, ഇങ്ങോട്ട് സഹകരിക്കും. മാലടാൻ വേണ്ടി പോകാൻ പുറപ്പെട്ടപ്പോ ചന്ദ്രൻ പറഞ്ഞു കറുത്ത തുണി വാങ്ങണം, പൈസ ഇല്ല. അയ്യോടോ അയ്യോടോ. അപ്പൊ ആദ്യം പൈസ കൊടുത്തു കൊടുത്തു. എന്തിന് പറടോ? ശബരിമലക്ക് പോകുന്ന മാലയിടുന്ന ചന്ദ്രന് കറുത്ത തുണി വാങ്ങാൻ പൈസ ഇല്ല. അപ്പൊ ആദ്യം പൈസ എടുത്തു കൊടുത്തു. എന്തിന്? മാല വാങ്ങിക്കടോ. ഇതിവിടെ കഴിഞ്ഞിട്ടില്ലേ? എന്റെ അളവിൽ ഞാൻ കണ്ടിട്ടുണ്ട്, എന്റെ അളവിലുണ്ട്, എന്റെ അളവിൽ ഞാൻ കണ്ടിട്ടുണ്ട്. മോനിയന്മാർ കൊടുത്തിട്ടില്ലേ? കാളിയന്മാർ കൊടുത്തിട്ടില്ലേ? ഇവരൊക്കെ തള്ളിക്കളയണം. പുതിയ രീതികൾ കൊണ്ടുവരരുത്. അത് നല്ലോണം മനസ്സിലാക്കണം. ന്യായങ്ങളുടെ ഓട്ടകൾ തുളക്കരുത്. അങ്ങനെ പോയാൽ മതി. ന്യായങ്ങളുടെ ഓട്ട തുളക്കരുത്. കളിയാട്ടുമുക്ക അമ്പലമാണ് കേരളത്തിലെ പ്രഗത്ഭമായ മലബാറിലെ വലിയ ക്ഷേത്രം. ഉത്സവം നടക്കൽ ഡേറ്റ് നിശ്ചയിച്ചു കൊടുക്കും. ആരും? മമൃതങ്ങൾ ബാബ. പള്ളി ഉദ്ഘാടനത്തിന്റെ ഡേറ്റും മാസോർപ്പിക്കലും പെരുന്നാളും നോൽമ്പൊക്കെ നിശ്ചയിക്കും. ആര്? മമ്പറത്ത് തങ്ങൾ പാപ്പ. കളിയാട്ടുമുക്ക അമ്പലത്തിലെ ക്ഷേത്രത്തിലെ ഉത്സവം നിശ്ചയിക്കും. അതും ആര്? മമ്പറത്ത് തങ്ങൾ പാപ്പ. മമ്പറത്ത് തങ്ങൾ പാപ്പനെ തള്ളണവർക്ക് ഇതൊക്കെ പറയാം. നമ്മളിവിടെ അംഗീകരിക്കണവരല്ലേ? നിയമങ്ങളെ ശരി, ആ നിയമങ്ങളെ പഠിച്ച് മനസ്സിലാക്കണം. ഒരു ഭക്ഷണം ഉണ്ടാക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാക്കല്ലേ? നമ്മളെ വീടുകളിലൊക്കെ പഴയ കാലത്ത് ഭക്ഷണം ഉണ്ടാക്കാൻ സാധാരണ ഹിന്ദു സ്ത്രീകൾ ഉണ്ടാവാറില്ലേ? പുതിയ പുതിയ രീതികൾ ഉണ്ടാകരുത്. ഇവിടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളൊക്കെ ഏകോദര സഹോദരങ്ങളായി ആയിരക്കണക്കായ കൊല്ലങ്ങളായി ജീവിച്ചു വന്നിട്ടുണ്ട്. അന്ന് അവർ കാണിച്ച നിയമം ഇപ്പൊ നമ്മളെ പെണ്ണുങ്ങളും ആണുങ്ങളും ഒക്കെ അവര് അങ്ങോട്ടൊക്കെ വീടുകളിൽ സഹകരിക്കും. കഴിഞ്ഞ ചോദ്യം ഉണ്ടോ? ഓണഭക്ഷണം കഴിക്കാൻ പോകലുണ്ടോ? അതെന്താ ചോദ്യം? മനുഷ്യന് ആർക്കാ പള്ളി പൈസ ഓൽക്കൊക്കെ കൊടുക്കണം എന്നല്ല, എന്താ പള്ളി പൈസ കൊടുക്കണം. എനിക്ക് കോഴിയറുത്ത് തിന്നതിന് തരുന്നതിനേക്കാൾ ചിലപ്പോ കൂലിയിട്ടാൽ ആർക്കായിരിക്കും? ഭാര്യയുടെ എന്തിനാണ് പഠിക്കണത്? രാമന്റെ മാന കൊടുക്കലായിരിക്കും. ആ സാധുവായ കുട്ടിയുടെ വീട്ടിൽ അങ്ങനത്തെ ഒരു ഭക്ഷണം ഉണ്ടല്ലോ, അത് അള്ളാന്റെ സൃഷ്ടിയല്ലേ?
മോലിയർക്ക് ഇവിടുന്ന് അവിടുന്ന് അതല്ലേ പണി. മോലിയരെ എനിക്ക് തിന്നതിനേക്കാൾ രാമന്റെ മന കൊടുക്കലാണ് കൂലി ഉണ്ടാവുക. ആ കുട്ടിക്കത് ആഗ്രഹമല്ലേ? കാര്യങ്ങൾ മനസ്സിലാക്കാതെ നടക്കരുത്, പുതിയ പുതിയ രീതികളെ ഉണ്ടാക്കരുത്. പഴയ കാലത്ത് ഇവിടെ എങ്ങനെയാണ് സൗഹൃദം, അതൊക്കെ സഹകരിച്ച് മുന്നോട്ട് പോകാൻ അള്ളാഹു ഇനി നമുക്ക് തൗഫീക്ക് തരട്ടെ. അതാണ് പഴയ കാലത്തെ ഭാരതം, അതാണ് പഴയ കാലത്തെ ഇന്ത്യ. അത് നമ്മൾ മനസ്സിലാക്കണം. ജുമാക്കെ
നല്ല രൂപത്തിൽ മനുഷ്യന്മാര് പരസ്പരം സഹകരണത്തോടെ സാഹോദര്യത്തോടുകൂടി കൊണ്ടും കൊടുത്തും ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ നിന്നു വ്യത്യസ്തമായി ഇപ്പോൾ കുറെ പുത്തൻവാദികൾ വന്നിട്ടുണ്ട്. ഡോക്ടർമാരെയും സുന്നത്ത് കഴിച്ച് മുസ്ലിമാക്കാൻ, ഹോസ്പിറ്റലുകൾ മുസ്ലിമാക്കാൻ, ഉണക്കമീൻ ഹലാലാക്കാൻ, കോണ്ടം ഹലാലാക്കാൻ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നമസ്കാര സമ്പ്രദായം കൊണ്ടുവരാനെന്ന് തുടങ്ങി ഓപ്പറേഷൻ തിയേറ്ററിനകത്തു വരെ മതം കൊണ്ടുവരാൻ വേണ്ടി കുറച്ചു മാനസിക രോഗികൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ഈ മാനസിക രോഗികൾ മതത്തിന്റെ എല്ലാ നിയമങ്ങളും ജീവിതത്തിൽ അതേപടി പകർത്തുന്നവരാണോ? അവർ ഇൻഷുറൻസ് എടുക്കാറുണ്ടോ? ലോൺ എടുക്കാറുണ്ടോ? പണ്ടം പണയം വെക്കാറുണ്ടോ? കൊള്ള ലാഭമെടുക്കാറുണ്ടോ? ബിസിനസ്സിൽ കൃത്രിമത്വം കാണിക്കാറുണ്ടോ? അന്യമത വിരുദ്ധതകൾ വച്ച് നിങ്ങൾ പുലർത്തണം. അതാണ് മതം പഠിപ്പിക്കുന്നത്. നിങ്ങൾക്കൊരിക്കലും മതഗ്രന്ഥമനുസരിച്ച് മതനിയമമനുസരിച്ച് ഒരു മതേതരനാകാൻ പറ്റില്ല, മത തീവ്രവാദിയല്ലാതെ. മതതീവ്രവാദിയാകാനേ പറ്റൂ ഈ ഗ്രന്ഥമനുസരിച്ച്. ഈ പ്രവാചകൻ പഠിപ്പിച്ചതിനനുസരിച്ച് മുന്നോട്ട് പോയാൽ, പടച്ചവൻ പറയുന്നതിനനുസരിച്ച് മുന്നോട്ട് പോയാൽ ലക്ഷണമൊത്ത ഇരുമ്പ് നിക്കറിട്ട ഭീകരനാകണം, തീവ്രവാദിയാകണം. അതല്ലാതെ തരമില്ല, രക്ഷയില്ല. അങ്ങനെയാണോ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ? ആണോ? സോഷ്യൽ മീഡിയ നിങ്ങൾ ഉപയോഗിക്കുന്നില്ലേ? മറ്റുള്ള സ്ത്രീകളുടെ നഗ്നതകൾ നിങ്ങൾ കാണുന്നില്ലേ? സിനിമ കാണാമോ? അഭിനയിക്കാമോ? അവരെ പിന്തുണയ്ക്കാമോ? ജൂതനുണ്ടാക്കിയ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാമോ? ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും ഹറാമുകളിൽ കടിച്ചു തൂങ്ങി ഹറാമുകൾ വിഴുങ്ങി ജീവിക്കുന്ന ഇവരെ ഓനചത്യ കരാമേ, ഇവനൊക്കെ എങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ വന്ന് 2-3 മണിക്കൂറുകളോളം വീഡിയോകളിട്ട് ആളുകളെ എങ്ങനെ ബോധവൽക്കരണം നടത്തും? ഫോട്ടോ എടുക്കാമോ? ഒരു ജീവനുള്ള ജീവിയുടെ ചിത്രം പോലും വരയ്ക്കാൻ പാടില്ല എന്ന് പഠിപ്പിച്ച പ്രവാചകന്റെ അനുയായികൾക്ക് എങ്ങനെയാണ് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ പറ്റുന്നത്? നിന്റെയൊക്കെ മുഖം കാണുന്നില്ലേ? സ്ത്രീകൾ കാണുന്നു പുരുഷന്മാരുടെ മുഖം, സ്ത്രീകളുടെ മുഖം പുരുഷന്മാര് കാണുന്നു. അതൊക്കെ ഹറാമല്ലേ? അല്ലേ? അപ്പോ ആദ്യം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ആദ്യം ഇസ്ലാമിനെ കൊണ്ടുവരാൻ ശ്രമിക്കണം, നിഖില മേഖലകളിലും. അത് കഴിഞ്ഞിട്ടാണ് മറ്റുള്ളവരെ പഠിപ്പിക്കാൻ ഇറങ്ങേണ്ടത് കേട്ടോ.